ഹലോ ഗായ്സ്, നമസ്കാരം. ഞങ്ങൾ എവിടെയാണ് പോകുന്നത്? ഞങ്ങൾ Bharanaganam ഞങ്ങളെ ഇടവകയിൽ നിന്ന് ഒരു റാലി ഉണ്ട്.
Bharanaganam പോവാ.
അപ്പം ഞങ്ങൾ വൈകിട്ട് 4:30 നമ്മൾ പള്ളിയിൽ ചെല്ലണം. പള്ളിയിൽ നിന്ന് അങ്ങോട്ട് പോവാം. അപ്പൊ ആ റാലിയുടെ വിശേഷമാണ്. മമ്മിയും ഡാഡിയും വന്നില്ല. നമ്മൾ പടകളും 4 പടകളും ഞാനും ജോസുഞ്ഞേ ഉള്ളൂ.
ഹലോ.
ഹായ് വിജയ്. നാളെ അൽഫോൺസിന്റെ ബർത്ത്ഡേ ആണ്.
അപ്പം അൽഫോൺസിന്റെ ബർത്ത്ഡേ നാളെ.
നാളെ ഒരു വിശേഷമുണ്ട്. നാളെ ഒരു ഞങ്ങളുടെ അൽഫോൺസിന്റെ ബർത്ത്ഡേയാ.
4:30-ക്ക് ഒന്ന് ബസ് അവള് വരണമെന്നല്ലേ പറഞ്ഞു അല്ലേ? അപ്പൊ ഞങ്ങൾ ആ വിശേഷങ്ങളിലേക്ക് ഞങ്ങൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവര് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അപ്പൊ തെരേസയുടെ വകയായിട്ട് ഉറപ്പായിട്ടും ആദ്യമായിട്ട് കാണുന്നവര് പിന്നെ കാണുന്നവര് കമന്റൊക്കെ ചെയ്ത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാമല്ലോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കയറുള്ളൂ. അത് പുതിയ പുതിയ വിശേഷങ്ങൾ എന്നും നിങ്ങളെ കാണിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിന് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ വീട്ടിലെ ഒരു സംഭവങ്ങൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്, അല്ല കൃഷിപരമായും പെറ്റ്സ് പരമായിട്ടും ഒക്കെ നിങ്ങൾ പല രീതിയിൽ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്യും. അതൊക്കെ അതിൻ്റെതായിട്ടുള്ള വിശേഷങ്ങളൊക്കെ
നിങ്ങളെ കാണിച്ചു തരും.
കാണിച്ചു. ആദ്യം ഞങ്ങൾ ഇളവപ്പള്ളി ചെന്ന നെരിങ്ങനം പള്ളിയാണ് ഞങ്ങളെ ഇളവപ്പള്ളി. ഞങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടല്ലോ, സെൻറ്റ് മേരീസ് മദനാട് പള്ളിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ Bharanaganam പള്ളി വന്നു. അവിടുത്തെ ആൾക്കാരെ കൂട്ടി Bharanaganam അൽഫോൻസാമ്മയുടെ ചെറിയ ചാപ്പൽ പള്ളിയിലാണ് കുർബാന നടക്കുന്നത്. അപ്പം അവിടുത്തെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കിടക്കാം. പ്രത്യേകിച്ചും ഞങ്ങളുടെ ഇടവകയിലെ ഒത്തിരി വിശ്വാസികളാണ് ഇവിടെ വന്നിരിക്കുന്നത്.
പള്ളിയിൽ നിന്ന്, ഞങ്ങളെ ഇളവ പള്ളിയിൽ നിന്ന് ഒരു ബസ് ഉണ്ടായിരുന്നു. അത് മുഖേന ഞങ്ങളെല്ലാ മുഖേന ഒത്തിരി പേര് അവനവൻ്റെ വീട്ടിൽ വണ്ടിയൊക്കെ എടുത്ത് വന്നു. ഞങ്ങളും അങ്ങനെ വന്നു. ഒത്തിരി പേര് പള്ളിയിലോട്ട് വന്നിരിക്കുന്നു. ശനിയാഴ്ച ആയതുകൊണ്ട്, ഞായറാഴ്ച ആകുമ്പോൾ ഇവിടെ ഒന്നും പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ല, അതൊക്കെ ഇട്ട് വണ്ടികളാണ്. അപ്പം ശനിയാഴ്ച
ഞങ്ങൾ Bharanaganam പള്ളിയിലെത്തി. Bharanaganam പള്ളിയിലെത്തി. ഇവിടുത്തെ ചാപ്പലിലാണ് കുർബാന. കുർബാന
കുർബാനയുണ്ടോ?
കുർബാന കാണൂടെ. വാ പോകോ പോകോ.
കുറച്ചു ഒരാൾ പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വന്നല്ലോ, എന്താ അത്?
ബാ. അപ്പം കുർബാന തുടങ്ങി കേട്ടോ. കുർബാന തുടങ്ങുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു ഇൻട്രഡക്ഷൻ എന്നുള്ള ഇൻട്രഡക്ഷൻ നമ്മുടെ നരയിങ്ങാനം ഇടവക്കാരെ സ്വാഗതം ചെയ്തൊരു ചെറിയൊരു സ്വാഗതം അവിടുത്തെ ഒരു വികാരി, അസിസ്റ്റന്റ് വികാരിയാന്ന് തോന്നുന്നു, സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ അരുണച്ചനാണ് അവിടെ നിൽക്കുന്നത്. അച്ഛൻ്റെ ഒഫീഷ്യൽ പേര് ഫാദർ തോമസ് പോലിക്കത്തും പുത്തുമല എന്നാണ്. അരുണച്ചൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. ഞങ്ങൾ ഏത് കുർബാനയ്ക്ക് മുമ്പും
വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥത്തിൽ നമുക്ക് അപേക്ഷിക്കാം.
സകലർക്കും, കുടുംബത്തിലുള്ളവർക്കും അവിടെ ഇടവയിലെ എല്ലാ കുടുംബങ്ങൾക്കും അതുപോലെ ഞങ്ങൾ നമ്മുടെ മാതാപിതാക്കൾക്കും സർവർക്കും വേണ്ടി ഒരു പ്രാർത്ഥന അത് തന്നെയാണ് കുർബാന തുടങ്ങുന്നത്.
നമ്മുടെ ജീവിതത്തിലെയും കുടുംബങ്ങളെയും നമ്മുടെ കുടുംബത്തിലെ എല്ലാ ആവശ്യങ്ങളെയും തമ്പുരാന്റെ കരങ്ങളിൽ സമർപ്പിക്കാം. നമ്മുടെ പ്രാർത്ഥനാ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം വഴി നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം. നമ്മുടെ ജീവിതങ്ങളെയും കുടുംബങ്ങളെയും മക്കളെയും ഈ പരിശുദ്ധ അൾത്താരയിൽ മുറിക്കപ്പെടുന്ന തമ്പുരാന്റെ ശരീരരക്തങ്ങളോട് നമുക്ക് ചേർത്ത് വയ്ക്കാം. ഈശോയെ അനുഗ്രഹിക്കാനായി എപ്പോഴും ഞങ്ങളോട് കൂടെ ഉണ്ടാകണമേ എന്ന പ്രാർത്ഥനയോടെ നമുക്കൊന്ന് ചേർന്ന് ഈ പരിശുദ്ധ ബലി തമ്പുരാന് സമർപ്പിക്കുകയും ചെയ്യാം. തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടെ ബലിയർപ്പിക്കാം. സർവേശന് സ്തുതിഗീതം. സ്വർലോകത്തിൽ സർവേശന് സ്തുതിഗീതം.
മമ രാജാവേ, പാടും നിൻ പുകളെന്നും ഞാൻ.
നമുക്ക് ശ്രദ്ധാപൂർവം നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം, അഞ്ചാം അധ്യായം 19 മുതലുള്ള ദൈവവചനങ്ങൾ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാമെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ രക്ഷകന്റെ അമൂല്യമായ ശരീരരക്തങ്ങളെ രഹസ്യങ്ങളെ നമുക്കെല്ലാവർക്കും ഭക്ത്യാദരങ്ങളോടെ സമീപിക്കാം. അനുതാപത്തിൽ ഉളവാകുന്ന ശബ്ദത്തോടെ അപരാധങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞും പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ചും സഹോദരരുടെ തെറ്റുകൾ ക്ഷമിച്ചുകൊണ്ട് നമുക്ക് സകലത്തിനെയും നാഥ.
മിശിഹായെ സ്നേഹം രക്ഷിക്കുകയും രക്തദാനം ചെയ്യുകയും ചെയ്ത ഞങ്ങളെ നല്ലവനോട് നിന്റെ വീക്ഷണ പേരുന്ന നീതിമാന്മാരോട് ഒരുമിച്ച് സ്വർഗത്തിൽ നിന്നെ സ്തുതിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. സകലത്തിന്റെയും നാഥാ എന്നേ.
വിശുദ്ധ കുർബാനയ്ക്കും ജപമാല മെഴുകുതിരി പ്രദക്ഷിണത്തിനും നൊവേനയ്ക്കുമൊക്കെ നേതൃത്വം കൊടുക്കുക നരിയങ്ങാനം ഇടവകയാണ്. ഇടവകയിൽ നിന്ന് 200-ൽ പരം ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട വികാരി തോമസ് കോടിക്കപ്പുത്തപ്പള്ളി അച്ഛന്റെ വലിയ
അപ്പോൾ ഇന്ന് ദിവസം വന്ന് പങ്കെടുത്ത എല്ലാ കുടുംബങ്ങൾക്കും നരിയങ്ങാനം കുടുംബങ്ങൾക്ക് വേണ്ടി നന്ദി പറയാൻ വേണ്ടിയാണ് അച്ഛൻ വന്നിരിക്കുന്നത്.
വിശുദ്ധ അൽഫോൻസാമ്മയുടെ അച്ഛൻ അതിൽ വളരെയേറെ താല്പര്യം കാണിച്ചു.
അതുപോലെ അച്ഛൻ്റെ, ഞങ്ങളുടെ അച്ഛൻ്റെ
അൽഫോൻസാമ്മയുടെ അടുക്കൽ ഇടവക്കാർ ഒരുമിച്ച് തീർത്ഥാടകരായിട്ട് എത്തി പ്രാർത്ഥിക്കാനായിട്ട് ഇടവക്കാർക്ക് അവസരമുണ്ടാകട്ടെ.
ആത്മാർത്ഥമായ സേവനത്തെക്കുറിച്ചും
അങ്ങനെ നിരവധി അനുഗ്രഹങ്ങൾ അൽഫോൻസാമ്മ വഴിയൂടെ ഉണ്ടാകട്ടെ എന്ന് വളരെ പ്രത്യേകമായിട്ട് അച്ഛൻ ആഗ്രഹിക്കുന്നു.
പറയുകയാണ്.
അതിന്റെ
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
നീ പകർന്നിടണമേ.
എല്ലാ ശനിയാഴ്ചയും 5 മണിക്ക് കുർബാനയോട് തുടർന്ന് ജപമാല പ്രദക്ഷിണം ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ആഴ്ചത്തെ നെടിയങ്ങാനം പള്ളിയുടെ ആഭിമുഖ്യത്തിലാണ് പ്രദക്ഷിണം നടത്തുന്നത്. അതിൽ ഞങ്ങളുടെ ഇടവകയിലുള്ള മിക്ക കുടുംബങ്ങളും വന്നിരുന്നു. അവർ ജപമാല ചൊല്ലി വലിയ പള്ളി ചുറ്റി, ഇത് വലിയ പള്ളിയാണ്, വലിയ പള്ളി ചുറ്റി ഒരു കൊന്ത പൂർത്തിയാക്കുന്ന ആണ് നമ്മൾ കാണുന്നത്. അത് കുഞ്ഞു കുട്ടികൾ, നമ്മുടെ അൽഫോൺസിൻ്റെ പ്രായം അതിൻ്റെ കുറച്ച് പ്രായമുള്ള കുട്ടികൾ മുതൽ ഒത്തിരി പ്രായം ചെന്നവരും ഒത്തിരി പേര് ഈ ജപമാലയിൽ പങ്കെടുത്തായിരുന്നു. എനിക്കും ഡാഡിക്കും വരാൻ പറ്റിയില്ല. ഒരു ആരോഗ്യ പ്രശ്നം കാരണം അവർക്ക് വരാൻ പറ്റിയില്ല. ഓക്കെ. അവസാനം ജപമാലയുടെ ലാസ്റ്റ് കടക്കുകയാണ് ചെറിയ പള്ളിയിലോട്ട്. പിന്നെ ഭൗതിക ശരീരം കിടക്കുന്ന വിശുദ്ധമായ ഭൗതിക ശരീരം അൽഫോൻസാമ്മയുടെ വിശുദ്ധ കിടക്കുന്ന ചാപ്പലിലോട്ട് ചെന്നു. അവിടെയാണ് എൻഡിങ്. അവസാനം ആശീർവാദത്തിന്റെ ടൈം വന്നിരിക്കുന്നു. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ഉണ്ടായിരിക്കും, ഞങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ ഉണ്ടായിരിക്കും. അപ്പോൾ thank you, bye bye. Subscribe ചെയ്യുക. Bye bye.